ദൈവം സത്യവാനാണ്. വളരെ സൂക്ഷ്മതയോടെ നമ്മുടെ ചിന്താവിഷയമാക്കേണ്ട വചനഭാഗമാണ് നമുക്കിന്ന് നൽകപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള ഭാഗങ്ങൾ. എല്ലാം ആയിരിക്കുന്നതുപോലെ അറിയുന്നവനാണ് ഈശോ. തന്റെ പിതാവിൽ നിന്ന് അറിയുന്നതെല്ലാം അതുപടി, അതിൽ മായം ചേർക്കാതെ, മറച്ചുവെക്കാതെ, ഒന്നും കൂട്ടിച്ചേർക്കാതെ മാനവകുലത്തിന് ഈശോ തന്റെ വാക്കിലൂടെ, പ്രവൃത്തിയിലൂടെ, ജീവിതത്തിലൂടെ വെളിപ്പെടുത്തി. അറിയുന്നതും ആയിരിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നു തന്നെ. ആണയിടുക എന്ന് പറയുമ്പോൾ നാം ആരെക്കൊണ്ട് ആണയിടുന്നോ അവരെ സാക്ഷിയായി വിളിക്കുകയാണ്, വെക്കുകയാണ്. നമ്മൾ പറയുന്ന വാക്കും ഉള്ളിലുള്ളതും തമ്മിൽ, അഥവാ സത്യവും തമ്മിൽ എവിടെ പൊരുത്തപ്പെടാതെ പോകുന്നു എന്ന് തോന്നിത്തുടങ്ങുമ്പോൾ ആണയിടാൻ തുടങ്ങുന്നു. ആണയിടുക എന്നത് ഒരു ബലക്ഷയത്തിന്റെ, ആത്മബലമില്ലായ്മയുടെ ഭാഗമാണ്. അത് ഒരു ധൈര്യമായി ഉറപ്പായി പറയുന്ന വ്യക്തിക്ക് തോന്നുമെങ്കിലും തന്റെ തന്നെ മനസാക്ഷിയുമായുള്ള പൊരുത്തക്കുറവാണത് വ്യക്തമാക്കുന്നത്. യഥാർത്ഥ കാരണം ഒന്നായിരിക്കെ, അത് നന്നായി അറിയാമായിരിക്കെ അത് മറച്ചുവെച്ച് വളച്ചുകെട്ടി സംസാരിക്കുക, സത്യം വെളിപ്പെടുത്താതെ സംസാരിക്കുക, ഇതൊക്കെ ഭയത്തിൽ നിന്നാണ് ജനിക്കുന്നത്. താൽക്കാലിക നേട്ടം, അല്ലെങ്കിൽ ഉള്ളത് പറഞ്ഞാൽ മറ്റുള്ളവർ എന്തു വിചാരിക്കും, എന്റെ പേര് പോകുമോ, ഞാൻ വെറുക്കപ്പെടുമോ എന്നങ്ങനെയുള്ള ചിന്തകൾ അതെ അതെ എന്നോ അല്ല അല്ല എന്നോ പറയുന്നതിൽ നിന്ന് നമ്മെ തടയുന്നു. എന്നാൽ ഈശോ പറയുന്നു, സത്യത്തിനു നേരെ തുറന്നിരിക്കുക. സത്യം അറിയാനും സത്യം പറയാനും സത്യം പ്രവർത്തിക്കാനുമുള്ള കൃപ വിശുദ്ധ മാമോദീസായിലൂടെ നമുക്ക് നൽകപ്പെട്ടു. പരിശുദ്ധ കൂദാശകളിലൂടെ അതിനെ പരിപോഷിപ്പിച്ച് ശരിയെ ശരിയെന്നും തെറ്റിനെ തെറ്റെന്നും അറിയാനും പറയാനും നമുക്ക് കഴിയട്ടെ. ഇത് നമ്മോട് പറഞ്ഞ ഈശോ തന്നെയാണ് തന്റെ ജീവിതം മുഴുവനും കൊണ്ട് സത്യമാണ് താനെന്ന് തെളിയിച്ചതും. കർത്താവായ ഈശോയെ, സത്യത്തോട് തുറവിയുള്ളവരായിരിക്കാൻ, സത്യം പറയാൻ, സത്യം പ്രവർത്തിക്കാൻ, സത്യം തന്നെ ജീവിക്കാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആമേൻ.